മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. റഡാർ സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് രാത്രിയും പരിശോധന തുടരും. ദുരന്തഭൂമിയായ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ റഡാർ പരിശോധനയിൽ തെർമൽ സിഗ്നൽ ലഭിച്ചിടത്ത് പരിശോധന തുടരും. പരിശോധന അവസാനിപ്പിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന തുടരാൻ തീരുമാനിച്ചത്. ഫ്ലഡ് ലൈറ്റ് എത്തിച്ച് പരിശോധന നടത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ആദ്യം കിട്ടിയ സിഗ്നൽ മനുഷ്യ ശരീരത്തിൽ നിന്നാകാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ പറഞ്ഞെങ്കിലും പരിശോധന തുടരാനാണ് തീരുമാനം. ശക്തമായ സിഗ്നൽ ലഭിച്ച സാഹചര്യത്തിലാണ് പരിശോധന തുടരാൻ തീരുമാനിച്ചത്. കടന്നൽ കുത്തേറ്റ വയോധികയ്ക്ക് ദാരുണാന്ത്യം. കടന്നൽ കുത്തേറ്റ വയോധിക ചികിത്സയിലിരിക്കെ മരിച്ചു. പടിഞ്ഞാറെ പൂങ്കുളം വിജയനിവാസിൽ ടി ശ്യാമളയാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 4:30ഓടെയായിരുന്നു ശ്യാമളയ്ക്ക് കടന്തലുകളുടെ കുത്തേറ്റത്. വീട്ടുവളപ്പിനോട് ചേർന്നുള്ള മകൾ ജയശ്രീയുടെ പുരയിടത്തിൽ നിന്ന് കൂവളത്തിന്റെ ഇല പറിച്ചെടുക്കുന്നതിനിടെയാണ് സംഭവം. ശരീരമാസകലം കടുത്ത വേദനയെ തുടർന്ന് പൂങ്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് വീട്ടിലെത്തി വിശ്രമിക്കുന്നതിനിടയിൽ ശ്വാസതടസ്സവും ശാരീരിക അസ്വസ്ഥതയും ഉണ്ടായതിനെ തുടർന്ന് ബന്ധുക്കൾ ശ്യാമളയെ ജനറൽ ആശുപത്രിയിലെത്തിച്ചു. നില വഷളായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. മൂന്ന് പ്രദേശങ്ങൾ ദുരിതബാധിത മേഖലകളായി പ്രഖ്യാപിച്ച് സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. വയനാട്ടിൽ ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് വില്ലേജുകളെ ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കി. മേപ്പാടി പഞ്ചായത്തിലെ കോട്ടപ്പടി, വെള്ളാർമല എന്നീ വില്ലേജുകളിലും വൈത്തിരി താലൂക്കിലെ തൃക്കൈപ്പറ്റ വില്ലേജുമാണ് ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചതായി സർക്കാർ അറിയിച്ചത്. ജൂലൈ 30 മുതൽ ഈ പ്രദേശങ്ങൾ ദുരിതബാധിത മേഖലകളാണെന്ന് സർക്കാർ വിജ്ഞാപനത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം. കായംകുളം സ്വദേശി പിടിയിൽ. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിയ ആൾ അറസ്റ്റിൽ. കായംകുളം പെരിങ്ങാല ധ്വനി വീട്ടിൽ അരുണാണ് പിടിയിലായത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ സമൂഹമാധ്യമമായ ഫേസ്ബുക്ക് വഴി പ്രചാരണം നടത്തിയതിനാണ് നടപടി. കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നതിന് സമൂഹമാധ്യമങ്ങളിൽ സൈബർ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയതായി പോലീസ് അറിയിച്ചു. ഇത്തരത്തിൽ പോസ്റ്റുകൾ നിർമ്മിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനിന് നേരെ വീണ്ടും കല്ലേറ്. കണിയാപുരത്തിനും പെരുങ്ങൂഴിക്കും ഇടയിൽ വെച്ച് വൈകുന്നേരം 4:18-നാണ് ട്രെയിനിന് നേരെ കല്ലേറുണ്ടായത്. കല്ലേറിൽ C4 കോച്ചിലെ സീറ്റ് നമ്പർ 74-ന് മുന്നിലെ ചില്ല് പൊട്ടിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ല. ട്രെയിൻ നിർത്തിയിടേണ്ട സാഹചര്യമുണ്ടായിട്ടില്ല. യാത്ര തുടർന്നു. ഇതിനു മുമ്പും പലതവണ ട്രെയിനിന് നേരെ ആക്രമണമുണ്ടായിട്ടുണ്ട്.
KSRTC ജീവനക്കാർക്ക് ആശ്വാസ വാർത്ത. സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. ശമ്പളവും പെൻഷനും ഉടൻ. KSRTCക്ക് വീണ്ടും സർക്കാർ സഹായം. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാനായി 30 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഇപ്പോൾ പ്രതിമാസം 50 കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ 5777 കോടി രൂപ കോർപ്പറേഷന് സഹായമായി കൈമാറി. മാസങ്ങളായി ശമ്പളവും പെൻഷനും മുടങ്ങിയിരുന്നു. ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും പെൻഷൻ വാങ്ങുന്നവരും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതോടെ മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ശമ്പളവും വിതരണം ചെയ്യാനാവുമെന്നാണ് പ്രതീക്ഷ. കാപ്പ നിയമപ്രകാരം യുവതിയെ ജില്ലയിൽ നിന്നും പുറത്താക്കി. കോട്ടയത്ത് യുവതിയെ കാപ്പ നിയമപ്രകാരം ജില്ലയിൽ നിന്നും പുറത്താക്കി. ചെമ്പ് ബ്രഹ്മമംഗലം മണിയൻകുന്നിൽ വീട്ടിൽ അഞ്ജന ആർ പണിക്കരെയാണ് കാപ്പ നിയമപ്രകാരം കോട്ടയം ജില്ലയിൽ നിന്ന് 9 മാസത്തേക്ക് നാടുകടത്തിയത്. ജില്ലാ പോലീസ് മേധാവി K കാർത്തികിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയതുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകൾ യുവതിക്കെതിരെ നിലവിലുണ്ട്. തലയോലപ്പറമ്പ്, ഏറ്റുമാനൂർ, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോടനാട്, ആലപ്പുഴ ജില്ലയിലെ എടത്വ എന്നീ സ്റ്റേഷനുകളിൽ യുവതിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമൂഹമാധ്യമത്തിലൂടെ വ്യാജ പ്രചാരണം, യൂട്യൂബർ അറസ്റ്റിൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് സമൂഹമാധ്യമം വഴി പ്രചാരണം നടത്തിയ യൂട്യൂബറെ പോലീസ് പിടികൂടി. കൊല്ലം വിളക്കുപാറ സ്വദേശി രാജേഷിനെയാണ് ഏഴൂർ പോലീസ് പിടികൂടിയത്. ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും പണം അർഹരിലേക്ക് എത്തില്ല എന്നുമായിരുന്നു രാജേഷ് പ്രചരിപ്പിച്ചത്. മല്ലു ബോയ്സ് എന്ന യൂട്യൂബ് ചാനൽ വഴിയും ഇൻസ്റ്റഗ്രാം അക്കൌണ്ട് വഴിയുമാണ് ദുരിതാശ്വാസ നിധിക്കെതിരെ ഇയാൾ പ്രചാരണം നടത്തിയത്. ഏരൂർ പോലീസ് സ്വമേധയാ കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കോൺഗ്രസ് നേതാവിനെ കൊലപ്പെടുത്തിയ കേസ് മുൻ CPM local committee സെക്രട്ടറിയുടെ വധശിക്ഷ റദ്ദാക്കി. ചേർത്തല നഗരസഭ 32-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കൊച്ചുപറമ്പിൽ KS ദിവാകരനെ കൊലപ്പെടുത്തിയ കേസിൽ CPM Cherthala west local committee മുൻ സെക്രട്ടറിയും ആറാം പ്രതിയുമായ R ബൈജുവിന്റെ വധശിക്ഷ ഹൈക്കോടതി റദ്ദാക്കി. തുടർന്ന് ബൈജു ഉൾപ്പെടെ 1 മുതൽ 4 വരെയുള്ള പ്രതികൾക്ക് 10 വർഷം കഠിന തടവ് വിധിച്ചു. ആലപ്പുഴ സെഷൻസ് കോടതി ജീവപര്യന്തം വിധിച്ച അഞ്ചാം പ്രതി സേതുകുമാറിനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിട്ടയച്ചിരുന്നു. 1 മുതൽ 4 വരെ പ്രതികളായ മഞ്ജു, സതീഷ് കുമാർ, പ്രവീൺ, ബെന്നി എന്നിവരുടെ ജീവപര്യന്തമാണ് 10 വർഷം കഠിന തടവാക്കി കുറച്ചത്. ഇനി സമ്മേളനകാലം. CPM സംഘടനാ സമ്മേളനങ്ങൾ അടുത്ത മാസം തുടങ്ങും. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള CPM സംഘടനാ സമ്മേളനങ്ങൾ സെപ്റ്റംബറിൽ തുടങ്ങും. ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടക്കും. ഏരിയ സമ്മേളനം നവംബറിൽ നടക്കും. ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിലും ജനുവരിയിലുമായി നടക്കും. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ കൊല്ലത്തായിരിക്കും നടക്കുക. പാർട്ടി കോൺഗ്രസ് ഏപ്രിലിൽ തമിഴ്നാട്ടിൽ നടക്കും. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്.